Guys, we are going to Varkala beach vibes. Guys, നമ്മൾ varkala ബീച്ചിലെത്തി. പൂളക്കൊലായിരുന്നു. മുടിയൊക്കെ എല്ലാവരും ചെയ്യുക.
അനക്കല്ലേ?
ഗൈസ്, അപ്പൊ നമ്മൾ കുറച്ച് സമയം മുന്നേ വീഡിയോസ് എടുക്കാനായിട്ട് ഫോണിന് ചാർജ് തീർന്നു പോയി. അതാണ് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. ഇപ്പം ഞങ്ങൾ varkala യെസ് ചാർജ് ഫുള്ള് varkala എത്തി.
ചാർജ് ഫുള്ളാക്കി സെറ്റാക്കി വന്നു. എവിടെ എത്തി? എവിടെ ഞങ്ങളിപ്പോ എത്തി? varkala.
varkala ഡ്രസ്സൊക്കെ മാറി കണ്ടോ.
ഞങ്ങളെ varkala ഞങ്ങളെ ഡെസ്റ്റിനേഷൻ ബേസ് ചെയ്ത് ഞങ്ങള് എല്ലാരും ഫ്രോക്ക് ഫ്രോക്ക് കിട്ടുന്നത് കണ്ടോ? എല്ലാരും വെറൈറ്റി വെറൈറ്റി ഫ്രോ varkala എന്ന് പറഞ്ഞ ഫ്രോക്ക് പുതിയത് വരെ മേടിച്ച് ഞങ്ങള് സെറ്റായിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മര്യാദയ്ക്ക് പാൻറ്റും ബനിയനും ഇടുന്നിട്ട് ഞാൻ ഉടുപ്പും ഇട്ടുകൊണ്ട് വന്നേക്കും.
എന്തുകൊണ്ട് varkala ആയതുകൊണ്ട്.
നമ്മൾ കണ്ടുപിടിച്ചു, സ്ഥലം കണ്ടുപിടിച്ചു.
ഏയ്
ഭൂമി ഉരുണ്ടതാണല്ലോ, എവിടെയെങ്കിലും ചെന്ന് എത്തിപ്പെടാലോ. യെസ്, ഇഷ്ടംപോലെ പട്ടികളുണ്ട്, അതിൻ്റെ ഇഷ്ടംപോലെ ആൾക്കാരുകളുമുണ്ട്. ഗൈസ്, അപ്പൊ നമ്മളിപ്പോൾ varkala ബീച്ചിലാണ് നിൽക്കുന്നത്. എല്ലാ കടലും കയറാൻ തോന്നുന്നുണ്ട്, പക്ഷെ നമ്മൾക്ക് ക്ഷമ വേണം.
മണി വേണം, മണി വേണം.
എവിടെയും കയറരുത്, മണി വേണം, മണി ഉണ്ടാ മതി, നമുക്കെല്ലാം കാണാം. ഓ വാവ്, ഇതുണ്ടോ?
കബഡി കളിക്കുന്ന ചേട്ടന്മാര്.
Today special you.
ഏ ടുഡേ സ്പെഷ്യൽ ആ ആ
Come hungry, leave happy. Today special you.
U എവിടെയാ വെച്ചേക്കണേ? എവിടെ വായിച്ച? നമ്മൾ കുറെ നേരമായിട്ട് ഇങ്ങനെ നടക്കുക, എങ്ങനെയെങ്കിലും താഴെ എത്താൻ വേണ്ടിയിട്ട്. പക്ഷെ ഇതുവരെ ഞങ്ങൾ താഴെ എത്തിയിട്ടില്ല. ആരോടെങ്കിലും ചോദിച്ചാലോ വഴി? ഇപ്പൊ എത്തുമെന്ന് തോന്നുന്നു.
എനിക്ക് അങ്ങനത്തെ
ഓക്കെ, പ്രലോഭനങ്ങൾ വീഴരുത്. ഗൈസ്, ഞങ്ങക്ക് ഞണ്ടിനെ കിട്ടിയിരിക്കുകയാണ്.
ചേട്ടനാണോ ചേട്ടാ?
ഞണ്ടല്ലേ?
ഞണ്ട് ഞണ്ട് കുഞ്ഞു ഞണ്ട്.
റെജി അങ്കിള് പിടിച്ചോണ്ട് വന്നാ. കടിക്കില്ലേ അത്?
ഏയ്, കടിച്ചാ മുറിയില്ല, അതിനുള്ള ബലമല്ലോ.
ഇല്ല.
പെട്ടെന്ന്
ഉം കൊള്ളാം.
പോട്ടല്ലേ?
യെസ്
ഭയങ്കര തിരയാ.
ഗൈസ്, നമ്മൾ ഈ സ്ഥലത്ത് നിന്ന് അപ്പുറത്തെ സ്ഥ- അപ്പുറത്തെ ബ്രൗൺ മണലല്ല, ബ്ലാക്ക്, സോറി, ബ്ലാക്ക് മണലുള്ള സ്ഥലത്തേക്ക് പോവാണ്.
ബ്രൗൺ അല്ല, ബ്ലാക്ക്.
ഏകദേശം സന്ധ്യയായി. ഞങ്ങൾ ഈ സൈഡിലെ മണലുള്ളിടത്തുനിന്ന് അപ്പുറത്ത് ബ്ലാക്ക് കളർ മണലുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ പോവാ.
ആറ് മണിക്ക് ആറ് മണിക്ക് പിന്നെ തുടങ്ങാം.
ആറു മണിക്ക് തിരിച്ചു വരണം. ഹായ്, ആരത്? ഗൈസ്, ഇതുവരെ നമ്മൾ നമ്മുടെ ബ്ലാക്ക് മണലുള്ള ബീച്ചിൻ്റെ ഷീഷോറിലേക്ക് എത്തിയിട്ടില്ല. കണ്ടോ, ഇവിടുത്തെ ഇത് കണ്ടോ, നല്ല ആംബിയൻസ്, മീൻസ് ആ ഒരു ഓറഞ്ച് ലൈറ്റൊക്കെ ഫോട്ടോ എടുക്കാൻ അടിപൊളിയായിരിക്കും. പക്ഷെ നമുക്ക് അങ്ങോട്ടേക്കൊന്നും കയറാൻ പെർമിഷൻ ഇല്ല. നമുക്ക് ബീച്ചിൽ പോവാ, ജസ്റ്റ് എൻജോയ് ചെയ്യാ, തിരിച്ചു വരിക.
ബീച്ചിൽ പോവാ, ജസ്റ്റ് ഒന്ന് എൻജോയ്.
That is our goal.
അല്ല, ഒരു പാർട്ട് കഴിഞ്ഞു, സെക്കൻഡ് പാർട്ടിലേക്ക് ഞങ്ങൾ മൂവ് ചെയ്യാണ്. സെക്കൻഡ് പാർട്ട്
കുറച്ച് പിള്ളേർ അവിടെയാണ്, കുറച്ച് പിള്ളേർ ഇവിടെയാണ്. ഫോട്ടോ എടുക്കുകയാണ് അവർ.
കൊള്ളാം ഗൈസ്. ഒരു പ്രത്യേക സ്മെല്ല് ഇവിടെ, നല്ല പെർഫ്യൂം, നല്ല അത്തറിന്റെ മണം, നല്ല അതെ ഭയങ്കര കൊള്ളാം ഗൈസ്.
നല്ല അത്തറിൻ്റെ ഒക്കെ പെർഫ്യൂം അല്ല, അത്തറിൻ്റെ ഒക്കെ മണം അടിപൊളി. കണ്ടോ, ബാക്കിൽ beach കണ്ടോ?
തിര നല്ല രീതിയിൽ നടിക്കുന്നുണ്ട്. മഴയൊക്കെ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് പേടിച്ചു.
വീട്ടിൽ നിന്ന് പറഞ്ഞേക്കണത്
ഒരു കാരണവശാലും ഇറങ്ങരുത്,
ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടില്ല, ഒത്തിരി ഉള്ളിലേക്ക് പോരെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉള്ളിലേക്ക് പോകരുത്. അങ്ങനെ
സോ അതുകൊണ്ട് തന്നെ ഒത്തിരി അങ്ങോട്ട് പോണില്ല,
ഞങ്ങൾ ലിമിറ്റ് ചെയ്തിട്ടാണ് എല്ലാം ചെയ്യണത്.
വീട്ടുകാരെ അനുസരിക്കണമല്ലോ.
കാരണം ഇന്നലെ തൊട്ട് ഇവിടെയൊക്കെ നല്ല മഴയാണ്. ഞങ്ങൾ
രാവിലെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഭയങ്കര മഴ. എൻ്റെ പൊന്നെ വിചാരിച്ച് ഒന്നും നടക്കില്ല, എല്ലാം തീർന്നു.
ഞങ്ങളുടെ ഞങ്ങളുടെ പടക്കത്തിന്റെ പൈസ കമ്പിത്തിരി ഇല്ലാത്തിരി പുത്തിരി ഇതൊക്കെ ചീറ്റിന്ന് വിചാരിച്ചേ.
കമ്പിത്തിരി വാങ്ങിച്ച പൈസ എല്ലാം.
ദേ ഗൈസ്, ബ്ലാക്ക് beach നമ്മൾ എത്തിയിരിക്കുകയാണ്.
ബ്ലാക്ക് ബീച്ചിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്.
ആ സ്ഥലം ഇതാണ് ബ്ലാക്ക് beach.
കണ്ടോ,
നമ്മൾ നൈറ്റ് ലൈഫ് ഇനി കുറച്ചേരം എൻജോയ് ചെയ്യാൻ പോവാണ്.
ബ്ലാക്ക് ബീച്ചിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
അത്തരം പിടിച്ചാണ് അത്ത
സൂക്ഷിക്കണേ, തെന്നരുത്.
സൂര്യനില്ലാത്ത ഇവിടെ
സൂര്യൻ ഈ സമയത്തോ?
നല്ല തണുപ്പുള്ളത്.
ഈ സമയത്ത് സൂര്യനോ? ഞങ്ങൾ വ്യത്യാസം കണ്ടുപിടിച്ചു. ഈ വെള്ളത്തിന് തണുപ്പുണ്ട്, അപ്പുറത്തെ വെള്ളം ഇത്രയും
മറ്റേ വെള്ളത്തിന് തണുപ്പില്ല,
ചിലപ്പോ ചിലപ്പോ ബ്ലാക്ക് സാൻഡ് ആയതുകൊണ്ട്
തണുപ്പില്ല. പിന്നെ ഇവിടത്തെ വെള്ളത്തിന് ഒരു ഡാർക്ക് കളറാണ്, അവിടുത്തെ വെള്ളത്തിന് അതെ.
അത് കറുത്ത സാൻഡ് ഉള്ളത് കൊണ്ടാണ്. അതായത് അത് ഇരുട്ടായതുകൊണ്ട് നമുക്ക് തോന്നണതാ.
നല്ല മഴക്കാറായി ഗൈസ്. ആകാശം നല്ല
അതെ അതെ, ഇരുണ്ട് വരുന്നുണ്ട്.
ഞങ്ങൾക്ക് കയറാൻ വേണ്ടിയിട്ട് സമയമായി. ഇനി ഞങ്ങൾ ഇത് ഞങ്ങൾ ലാസ്റ്റ് ബീച്ചിൽ ഇറങ്ങണം. ഇതെന്തോ ഡേഞ്ചർ സോൺ ആണ്, അവിടെ ഡേഞ്ചർ ഏരിയ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒത്തിരി ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. റിസ്ക് എടുക്കണ്ടേ, ഇവിടെ നിൽക്കാം. പിടിക്കാൻ ഇനി ആരുമില്ല, എല്ലാവരും പോയി.
അതെ, ആകെ നാല് ആത്മാക്കളും ഉണ്ട്.
നമ്മൾ തിരിച്ചു പോവാണ്. നമ്മുടെ സമയമായിട്ടുണ്ട്. മീൻസ് ഈ varkala ബീച്ചിൻ്റെ അവിടുന്ന് ഞങ്ങളോട് പോകാൻ പറഞ്ഞു. സോ അവിടെ ഞങ്ങൾ പോവാ. കണ്ടോ, നല്ല മഴക്കാറുണ്ട്, ബട്ട് നല്ല രസമുണ്ട് ആകാശം കാണാൻ വേണ്ടിയിട്ട്.
നല്ല മഴക്കാറുണ്ട്, പക്ഷെ നല്ല നല്ല വ്യൂ ആണ് ഗൈസ്. ആകാശവും ഭൂമിയും തമ്മിൽ അവിടുത്തെ ഡിസ്റ്റൻസ്.
നമുക്കിവിടെ കടയൊന്നും കയറാൻ പറ്റിയില്ല, കാരണം സമയം കിട്ടിയില്ല.
പിന്നെ നല്ല റേറ്റുമാണ്. പക്ഷെ എല്ലാം കൊള്ളാം. നല്ല ആൻറ്റി കളക്ഷൻസ് ഉള്ള സ്ഥലം.
അതെ അതെ,
പെയിൻറ്റിങ്, സ്റ്റോൺസ്, ജ്വല്ലറീസ്, ഓർണമെന്റ്സ് എല്ലാം ഉണ്ട്. തൊള്ളായിരത്തി ഇതിൻ്റെ റേറ്റ് നോക്കി, തൊള്ളായിരത്തി
കാണിച്ച് നയൻ ഫിഫ്റ്റി, തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ഈ സാധനത്തിന്. കണ്ടോ
ഗൈസ്. ഇതിൻ്റെ റേറ്റ് നോക്കി, ഇതാണ് ഒരു മൂങ്ങയാണ്, തൗസൻഡ് ടു ഫിഫ്റ്റി.
മൂങ്ങനെ കാണിച്ച്.
ഇതാണ് മൂങ്ങ. ഇതിന് വില തൗസൻഡ് തൗസൻഡ് ടു ഫിഫ്റ്റിയാണ്.
ഇതെന്താ സാധനങ്ങൾ ഇവിടെ? ആൻറ്റി കളക്ഷൻസ് ആണ് ഇവിടെ.
വീട് പറഞ്ഞെടുക്കട്ടെ ഞാൻ വീട് പറഞ്ഞെടുക്കട്ടെ.
ഏ
കുഞ്ഞു ഷൂ
ഇതെന്നെ വീഴാത്തെ?
നമ്മളെ ഇറക്കി വിട്ട സ്ഥലത്തെത്തണം. അപ്പൊ നമ്മളിപ്പോ
കുഞ്ഞു ഷൂ, ഏതോ കുഞ്ഞു ഷൂ.
ഏ
നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്നത് ഇതെന്താ മനസ്സിലാവണില്ല. മൈക്രോസ്കോപ്പ് അല്ല, ശരി, മൈക്രോ.
മൈക്രോസ്കോപ്പ് അല്ല, ബൈനോക്കുലർ.
ഇതെന്താ ആടുന്നത്? ഇത് കമ്മലാണ് ഇതൊക്കെ. ദേടി
കമ്മലാണ്, പക്ഷെ ഇതൊന്നും ഇട ഇടാൻ കൊള്ളത്തില്ല.
ഇത് യാക്ക് വൂൾ. വാവ്, നല്ല സുഖം, നല്ല സോഫ്റ്റ് ആണ് ഗൈസ്. ഓ my God, കുടുങ്ങില്ല. നോക്കുവാൻ നല്ല സോഫ്റ്റ്, പിടിച്ചു നോക്കിയേ.
ഉം. അതെ. ഉം, ശരിയാ.
എടി നല്ല സോഫ്റ്റ്.
മണി തന്നെ എടുക്കണം. ഞങ്ങളെല്ലാരും ഭയങ്കരമായിട്ട് നനഞ്ഞു, നനഞ്ഞ കോഴി പോലെ ആയിട്ടുണ്ട്.
റെയിൻ ഡാൻസ് ഉണ്ട്.
ഹലോ ഗൈസ്, അപ്പൊ മഴ നനഞ്ഞെത്തിയിരിക്കുകയാണ്.
ഗൈസ്, ഞങ്ങൾക്ക് കേക്ക് കിട്ടി. ഞങ്ങളുടെ tour package, Spartan tour package Kothamangalam. എല്ലാവരും വിളിക്കുക അവരെ.
ഗൈസ്, നമുക്കിത് അൺബോക്സ് ചെയ്യാം. തുറക്കാൻ പോണ് ഗൈസ്, എല്ലാരും നോക്കിക്കോളൂ.
ഓക്കെ, കാണാൻ മേല, കാണാൻ മേല.
ടടാ.
ഏ ഡാർക്ക് ഫാന്റസി കേക്ക്. ഗൈസ്, ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിപ്പോ ഞങ്ങൾക്ക് ഇവിടെ മ്യൂസിക്കും അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെയാണ്.
ഇത് ഞങ്ങക്ക് കോമാൻ കൊയ്ത്ത് തുടങ്ങിയിട്ട് നമുക്ക് ഹൈടെക്
ആ ഹായ് എന്നൊന്ന് പറഞ്ഞേ. ആരോ തൊണ്ടയ്ക്ക് പിടിച്ചു ഗൈസ്.
തൊണ്ടയ്ക്ക് പിടിച്ചല്ല, എനിക്ക് ഈ രണ്ട് ദിവസമായിട്ട് ഭയങ്കര പനിയും ജലദോഷവും തൊണ്ടവേദനയൊക്കെ ആയിരുന്നു.
തൊണ്ടയ്ക്ക് ആരെ പിടിച്ചെന്നറിയില്ല. പക്ഷെ അതൊന്നും വക വയ്ക്കാണ്ട്
അങ്ങനെ പനി പിന്നെ ഇന്നും കുറേ മഴയൊക്കെ നനഞ്ഞു, അതിൻ്റെയും പനി തൊണ്ട.
പക്ഷെ.
Oh.